മോനെ, അവൾ ദില്ലിയിലേക്ക് പോയാൽ അവൾ തുടർന്ന് പഠിക്കും. ഞാൻ ഭയന്നതുപോലെ അവൾ ഉയരങ്ങൾ കീഴടക്കും. അത് സംഭവിച്ചുകൂടാ. അങ്ങനെ ഉണ്ടായാൽ ഞാൻ ഈ കളിച്ച കളിയൊക്കെ വെറുതെയായി തീരില്ലേ? ഇല്ല, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ മരിക്കുന്നതാ നല്ലത്. തന്നിലെ അമർഷം ഭരതൻ തന്റെ മുഷ്ടിയിൽ തീർത്തു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് മറിച്ചൊന്നും പറയാതെ ഒരു കുളക്കടവിലെ പടികളിൽ ഇരുന്നു കൊണ്ട് തന്റെ കയ്യിലിരുന്ന ഒരു ഗ്ലാസ് മദ്യം സാവധാനം കുടിക്കുകയാണവൻ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നേ? ദേഷ്യത്തോടെ ഭരതൻ ചോദിച്ചതും അവൻ ഭരതനെ നോക്കി ചിരിച്ചതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിന്റെ ഈ ചിരി കാണാനല്ല ഞാൻ വന്നത്. എന്തൊക്കെ വാചകമടിയായിരുന്നു ഇതിനു മുൻപ്. അവളെ ദ്വാരകയിലേക്ക് അയച്ചാൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നരകതുല്യമായിരിക്കും അവളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ട് എന്തായി? റാണിയെപ്പോലെയല്ലേ അവൾ ദ്വാരകയിൽ കഴിയുന്നത്? അതിന്റെ നോവ് ഞാൻ മറക്കുന്നത് അവൾ ആഗ്രഹിച്ചതുപോലെ അവൾക്ക് പഠിക്കാൻ കഴിയില്ലല്ലോ എന്നറിഞ്ഞിട്ടാണ്. പക്ഷെ ഇപ്പോ ആ പ്രതീക്ഷയും പോയി. ഞാൻ ഭയന്നതുപോലെ കാര്യങ്ങൾ നടക്കും. നിന്നെ വിശ്വസിച്ച് അവളെ ദ്വാരകയിലേക്ക് പറഞ്ഞയച്ച ഞാനിപ്പോ വിഡ്ഢിയായി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇരുന്നിളിക്കുന്നോ? എടോ മാഷേ, താൻ എന്താ കരുതിയേ? തന്റെ സങ്കടം മനസ്സിലാക്കി തന്നെ സന്തോഷിപ്പിക്കാനാണ് ഞാൻ ആദിയെ കൊണ്ട് അവളെ കെട്ടിച്ചതെന്നാണോ? അവൻ ആർത്ത് ചിരിച്ചു. ഒന്നും മനസ്സിലാവാതെ ഭരതൻ അവനെ നോക്കിയിരുന്നു. എടോ vedanshi, അവൾ അവൾ എന്നെ മോഹിപ്പിച്ച ഒരു അപ്സരസാണെടോ. ഞാൻ വിചാരിച്ചാൽ ഏതു പെണ്ണും അവര് പോലും അറിയാതെ എന്റെ കിടക്കയിൽ വന്നിരിക്കും. പക്ഷേ vedanshi, അവളെ അങ്ങനെ ഒറ്റത്തവണ മാത്രം കിട്ടിയാൽ പോരാ എനിക്ക്. എന്റെ മനസ്സ് നിറയുന്നത് വരെ, അവളുടെ ശരീരത്തോടുള്ള എന്റെ കാമം തീരുന്നത് വരെ അവളെ എന്റെ കിടക്കയിൽ കിട്ടണം. അതിനുവേണ്ടി തന്നെയാ ഞാൻ ആദിയുമായി അവളുടെ വിവാഹം നടത്തിച്ചത്. അല്ലാതെ നിന്റെ പ്രതികാരത്തിന് വേണ്ടി കൂട്ട് നിന്നതല്ല ഭരത. അവൻ വീണ്ടും ആർത്ത് ചിരിച്ചു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ഭരതൻ ഞെട്ടി നിന്നു. എന്റെ ദേവി, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നേ? നീ എന്നെ ചതിക്കുമായിരുന്നോ? ഭരതൻ അവന്റെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചു. എന്താടോ, സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ മാഷിന് വേദയുടെ വാത്സല്യം തോന്നിയോ? വേദയുടെ കണ്ണുനീര് കാണാൻ കൊതിച്ച തനിക്ക് ഇപ്പോ എവിടുന്ന് പൊട്ടിമുളച്ചു ഈ സ്നേഹം? ഹേ?
ചുവന്ന കണ്ണുകളോടെ അവൻ ഭരതനെ നോക്കി. അവന്റെ ആ നോട്ടത്തിൽ ഭയന്നുപോയ ഭരതൻ അവനിൽ നിന്നും കൈ പിൻവലിച്ചു. കുറച്ചു മുമ്പ് താൻ പറഞ്ഞില്ലേ അവൾ ദ്വാരകയിൽ റാണിയെപ്പോലെയാണ് ജീവിക്കുന്നതെന്ന്? അതേടോ, അവൾ റാണി തന്നെയാ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുക്കുന്നത് വരെ അവൾ റാണി തന്നെയാ. പക്ഷേ ഇതുവരെ അവളെ എനിക്കൊന്ന് തൊടാൻ പറ്റിയിട്ടില്ല. ഒരു തവണ അവസരം കിട്ടിയിട്ടും അത് നടന്നില്ല. ഇനിയുമുണ്ടല്ലോ അവസരങ്ങളെന്ന് കരുതിയിരുന്നപ്പോ ദാ അവൻ അവളെയും കൊണ്ട് പോകാൻ പോണത്രേ. ഹും. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കയ്യിലിരുന്ന മദ്യം കുടിച്ചു. എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ ഭരതൻ ആ പടികളിലിരുന്നു. ഭരത, എന്താടോ താൻ ആലോചിക്കുന്നേ? ഇത്രയ്ക്കും വൃത്തികെട്ടവനാണ് ഞാനെന്നറിഞ്ഞതിന്റെ ഞെട്ടലാണോ, അതോ വേദയോടുള്ള സഹാനുഭൂതിയാണോ ഈ ഇരിപ്പിന്റെ കാരണം? ചുണ്ടിൽ വിരിഞ്ഞ വന്യമായ ചിരിയോടെ അവൻ ചോദിച്ചതും ഭരതൻ ഒന്നും മിണ്ടാതെ നിസ്സഹായതയോടെ അവനെ നോക്കി. എടോ ഭരത, ആദ്യം അവളെയും കൂട്ടി ദില്ലിയിലേക്ക് പോയാ താൻ പറഞ്ഞ പോലെ അവൾ തുടർന്ന് പഠിച്ച് നല്ല ജോലിയും വാങ്ങി ആദിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കും. തന്റെ മകനോ അവൻ ഇപ്പോഴും രാഷ്ട്രീയം കളിച്ച് സ്വന്തം ഭാവി തുലച്ചുകൊണ്ടിരിക്കുവല്ലേ. പല കേസിൽ നിന്നും അവനെ ഇറക്കാൻ താൻ എന്നിൽ അഭയം പ്രാപിച്ചതൊക്കെ മറന്നിട്ടില്ലല്ലോ. അതുമാത്രമോ, അവൻ ആ താഴ്ന്ന ജാതിക്കാരി പെണ്ണിനെയും കെട്ടി ഈ നാട്ടുകാരുടെ മുന്നിലൂടെ നടക്കുമ്പോ തലയിൽ മുണ്ടും ഇട്ടുകൊണ്ട് നടക്കേണ്ടി വരില്ലേ ഭരത? അപ്പോഴും വേദ അവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് തനിക്ക് നോക്കി നിൽക്കാനല്ലേ പറ്റൂ? അത് തനിക്ക് സഹിക്കുവോ? അവന്റെ വാചകങ്ങൾ ഭരതനിൽ വീണ്ടും പ്രതികാരത്തിന്റെ തിരി ആളിക്കത്തി. ഇല്ല, എന്റെ മകനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ അവൾക്കാകുമായിരുന്നു. പക്ഷെ അവളത് ചെയ്യാതെ അവനെ ആവശ്യമില്ലാതെ പ്രോത്സാഹിപ്പിച്ച് എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ചവളാണവൾ. ഒരിക്കലും അവൾക്ക് സന്തോഷമുണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. അവൾ ആഗ്രഹിച്ചതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി. പക്ഷെ അതെല്ലാം വീണ്ടും അവൾക്ക് കിട്ടാൻ പോകുന്നു. ഇല്ല, അത് നടക്കരുത്. ഭരതനിൽ നിറഞ്ഞ വെറുപ്പിനെ തന്റെ മാർഗത്തിലേക്കുള്ള ചവിട്ടുപടികളായി അവൻ കണ്ടുകൊണ്ട് ആർത്ത് ചിരിച്ചു. ഇല്ല ഭരത, ഞാൻ അതിന് അനുവദിക്കില്ല. എന്റെ ആഗ്രഹം തീരാതെ അവളെ ദ്വാരകയിൽ നിന്ന് പോകാൻ ഞാൻ അനുവദിക്കില്ല. ദാ, ഞാൻ തനിക്കിപ്പോ ഒരു വാക്കുകൂടി തരുന്നു ഭരത. അവളോടുള്ള എന്റെ കൊതി തീർന്നു കഴിഞ്ഞാൽ താൻ ആഗ്രഹിച്ചതുപോലെ നരകതുല്യമായ ജീവിതമായിരിക്കും അവൾക്ക് ദ്വാരകയിൽ ഉണ്ടാകാൻ പോകുന്നത്. അതിന് വേണ്ടതൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയും. എന്താ അത് പോരെ തനിക്ക്?
അവൻ ഭരതന്റെ തോളിലൊന്ന് ഉലച്ചുകൊണ്ട് പറഞ്ഞതും ഭരതന്റെ ചുണ്ടുകളിലും സന്തോഷത്തിന്റെ ചിരി വിടർന്നു. നമുക്കെല്ലാം ശരിയാക്കാമടോ. അവൾ എവിടേക്കും പോകില്ല. ഞാൻ പോകാൻ അനുവദിക്കില്ല. താനിപ്പോ ദാ ഇതങ്ങ് കുടിക്ക്. ഇത് താൻ കുടിക്കുന്ന നാട്ടുമ്പുറത്തെ ചെത്തുകളല്ല. എൻ്റെ ഒരു സുഹൃത്ത് സ്നേഹോപഹാരമായി തന്ന നല്ല ഒന്നാം തരം വിദേശ മദ്യമാ. താൻ കഴിച്ചിട്ടില്ലല്ലോ, ഒന്ന് കുടിച്ചു നോക്ക്. സാധനം കൊള്ളാമോ ഇല്ലയോന്ന് പറ. അവൻ ഒരു ഗ്ലാസ്സിൽ മദ്യമൊഴിച്ച് ഭരതന് നേരെ നീട്ടി. ഭരതൻ അത് വാങ്ങിക്കുടിച്ചു. ഭരതൻ അത് ഇഷ്ടമായതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവനിൽ നിന്നും മദ്യം വാങ്ങിക്കുടിച്ചു. എന്നാൽ അവൻ കുളക്കടവിലെ പടികളിൽ നിന്നും എഴുന്നേറ്റ് കുളത്തിൽ തെളിഞ്ഞു കാണുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള ചന്ദ്രനെ നോക്കി വന്യമായ ചിരിയോടെ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്തു നിന്നു. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ പത്മിനിയുടെയും ശങ്കരന്റെയും മകളുടെ വിവാഹത്തിന് മുൻപ് അവരുടെ മൂത്ത മകൻ അച്യുതന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. അച്യുതന്റെ വിവാഹം കഴിഞ്ഞതും പിന്നീട് വേദയും സാവിത്രിയും ഒമ്പത് ദിനങ്ങൾ എണ്ണി കാത്തു നിന്നു. കുടുംബക്ഷേത്രത്തിലെ പൂജകൾ സാവിത്രിക്ക് മുഴുവൻ കാണാൻ കഴിയാത്തതിലുള്ള വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സാവിത്രി ഇനി വരുന്ന ചടങ്ങിൽ എന്തു വന്നാലും മുഴുവൻ ചടങ്ങുകളും കണ്ടിട്ടേ മടങ്ങി വരൂ എന്ന ശാഠ്യത്തിലാണ്. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇന്ന് അച്യുതന്റെ വിവാഹം കഴിഞ്ഞ് എട്ട് ദിനങ്ങളായി. ശങ്കരനും പത്മിനിയും മക്കളും അച്യുതന്റെ ഭാര്യയായ വിലാസിനിയും മറ്റു ബന്ധുക്കളും ദ്വാരകയിൽ എത്തിച്ചേർന്നിരുന്നു. വിലാസിനിക്ക് നാണിയമ്മയെ കൂട്ടുനിർത്തി ദ്വാരകയിലുള്ളവർ കുടുംബക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. കുടുംബക്ഷേത്രത്തിൽ ചടങ്ങുകൾ ആരംഭിക്കാൻ തുടങ്ങി. വേദയെല്ലാം ഒരു കൗതുകത്തോടെ കണ്ടുനിന്നു. പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന വേദയുടെ ചിന്തകളിൽ അന്നത്തെ രാത്രി മിന്നിമാഞ്ഞു. വേദ വെട്ടി വിയർക്കാൻ തുടങ്ങി. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അവൾ ഓരോന്നായി ഓർത്തെടുത്തു. ഒടുവിൽ അവൾക്ക് മുന്നിൽ ആ ഒരുവന്റെ മുഖം തെളിഞ്ഞു വന്നു. വേദ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ടത് വിശ്വസിക്കാനാവാതെ അവൾ പരിഭ്രമിച്ചു. ദേവി, ഞാൻ എന്താ ഈ കണ്ടത്? എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. ഇതൊക്കെ എന്റെ തോന്നലാകുമോ അതോ സത്യമോ? വേദയുടെ ഉള്ള് പിടയാൻ തുടങ്ങി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അപ്പോഴാണ് അവൾക്ക് വിലാസിനിയുടെ കാര്യം ഓർമ്മയിൽ വന്നത്. ദേവി, വിലാസിനി ഒറ്റയ്ക്കല്ലേ അവിടെ? അന്ന് എനിക്ക് സംഭവിച്ചതുപോലെ അവൾക്കും സംഭവിക്കില്ലേ? നാണിയമ്മ അവർ ചതിക്കും. ഞാൻ എന്താ ഇപ്പൊ ചെയ്യുക?
പരിഭ്രമത്തിൽ വേദയുടെ കണ്ണുകൾ അവനെ തിരഞ്ഞു. ഇല്ല, ക്ഷേത്രത്തിലോ പരിസരത്തോ അവനില്ല എന്ന് വേദ മനസ്സിലാക്കി. ദേവി, വിലാസിനി അപകടത്തിലാണല്ലോ. ഞാനിപ്പോ എന്താ ചെയ്യുക? പെട്ടെന്ന് വേദയുടെ കണ്ണുകൾ ആദിയിൽ ഉടക്കി. ആദിയേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറയാം. പക്ഷേ ആദിയേട്ടൻ വിശ്വസിക്കുമോ? ഇല്ല, ആദിയേട്ടനെന്നല്ല, ആരായാലും ഞാൻ പറയുന്നത് വിശ്വസിക്കില്ല. പക്ഷെ വിലാസിനി എനിക്ക് രക്ഷിച്ചേ മതിയാകൂ. ഊർന്നിറങ്ങിയ ധൈര്യം വീണ്ടെടുത്ത് വേദ ആദിയുടെ അരികിലേക്ക് നടന്നു. അവൾ ആദിയെയും കൊണ്ട് ക്ഷേത്രത്തിന് പുറത്തു വന്നു. എന്താ വേദ, എന്തു പറ്റി? ആദിയേട്ടാ, നമുക്ക് നമുക്ക് വീട് വരെ ഒന്ന് പോകാം. എന്തിന്? പൂജകളൊന്നും കഴിഞ്ഞില്ലല്ലോ. ഉറക്കം വരുന്നുണ്ടോ നിനക്ക്? കൊള്ളാം, നല്ല കഥ തന്നെ. അച്യുതന്റെ വിവാഹം കഴിഞ്ഞത് മുതൽ ദിനങ്ങൾ എണ്ണി നിന്ന നീയാണോ ഇപ്പൊ തിരിച്ചു പോണേ? ആദി വേദയുടെ മൂക്കിലൊന്ന് തട്ടിപ്പറഞ്ഞു. ഇല്ല ആദിയേട്ടാ, എനിക്ക് ഉറക്കം വരുന്നില്ല. വിലാസിനി, അവൾ അവൾ അപകടത്തിലാണ്. അവളെ നമുക്ക് രക്ഷിക്കണം. അപകടമോ? എന്തപകടം? ആദി ഒന്നും മനസ്സിലാവാതെ വേദയോട് ചോദിച്ചു. ആദിയേട്ടാ, നാണിയമ്മ നാണിയമ്മ അവളെ ചതിക്കും. വേദ, നീ എന്തൊക്കെയാ പറയുന്നേ? ആദിയേട്ടാ, അന്ന് ഇതുപോലെ നമ്മുടെ വിവാഹം കഴിഞ്ഞ് ക്ഷേത്രത്തിലെ പൂജകൾക്കിടയിൽ ആദിയേട്ടൻ ചേച്ചിയെ കൂട്ടി വന്നത് ഓർമ്മയുണ്ടോ? വേദ ചോദിച്ചതും ആദി ഉണ്ടെന്ന് തലയാട്ടി. അന്ന് ആദിയേട്ടന് നാണിയമ്മ പാലോ മറ്റോ തന്നിരുന്നോ? ഒന്ന് ഓർത്തു നോക്കിയേ. വേദ പറഞ്ഞപ്പോഴാണ് ആദിക്ക് അത് ഓർമ്മ വന്നത്. ആ ശരിയാ, എനിക്ക് നാണിയമ്മ ഒരു ഗ്ലാസ് പാല് തന്നിരുന്നു. അതിനെന്താ? അത് കേട്ടതും വേദയുടെ കണ്ണുകൾ വിടർന്നു. ആദിയേട്ടാ, അന്ന് എന്താ ഉണ്ടായതെന്ന് ഓർത്തു പറയാമോ? അന്ന് ഞാൻ തിരികെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോ നാണിയമ്മ പറഞ്ഞു നീ ഉറങ്ങിയെന്ന്. സാരമില്ല, ഞാൻ നിന്നെ ഒന്ന് നോക്കിയിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞതും നാണിയമ്മ എന്നെ തടഞ്ഞു. കുറച്ച് പാല് ബാക്കിയുണ്ട്, ഏട്ടത്തി ഇത്രയും പാല് കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടും നാണിയമ്മ സമ്മതിച്ചില്ല. പിന്നെ നാണിയമ്മയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ ആ പാല് വാങ്ങി കുടിച്ചു. എന്താ വേദ? അന്ന് ആദ്യ തിരികെ പോകാതെ മയങ്ങിയതും പിറ്റേന്ന് അവൻ അനുഭവപ്പെട്ട തലവേദനയും നാണിയമ്മയുടെ രഹസ്യക്കൂട്ട് കാരണമാണെന്ന് അവൾ ഉറപ്പിച്ചു. ഞാൻ പറയുന്നത് ആദ്യേട്ടൻ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വിശ്വസിക്കണം, ക്ഷമയോടെ കേൾക്കണം. വേദ ആദിയുടെ ഇരു കൈകളും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ ഇനി അവൾ എന്താണ് പറയുന്നത് എന്ന ആകാംക്ഷയോടെ അവൻ നോക്കി നിന്നു. നമുക്കാർക്കും അറിയാത്ത, സംശയത്തിന്റെ ഒരു കണിക പോലും പതിയാത്ത ഒരു കഴുകൻ നമുക്കിടയിൽ നമ്മുടെ ദ്വാരകയിലുണ്ട് ആദ്യേട്ടാ.
അന്ന് ആ രാത്രി അവൻ എന്നെയും തേടി വന്നിരുന്നു. അന്ന് രാത്രിയിൽ അവൾക്കുണ്ടായ ദുരനുഭവം അവൾ ആദിയോട് വിവരിച്ചു. നീ എന്താ വേദ ഈ പറയുന്നേ? നാണിയമ്മ അങ്ങനെ നമ്മളെ ചതിക്കില്ല. എന്റെ ചെറുപ്പം മുതൽ നാണിയമ്മ ദ്വാരകയിലുണ്ട്. ഇതേവരെ നാണിയമ്മ ഞങ്ങൾക്ക് ദോഷം വരുത്തുന്ന ഒന്നും ചെയ്തിട്ടില്ല. ആ നാണിയമ്മ നിന്നെ... ഇല്ല വേദ, ഇതൊക്കെ നിന്റെ തോന്നലായിക്കൂടെ? എന്റെ തോന്നലല്ല ആദ്യേട്ടാ, ഇതാണ് സത്യം. എന്നെ ഒന്ന് വിശ്വസിക്ക്. ശരി, നീ ഇപ്പോഴും ആ കഴുകൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇപ്പോ ദേവി നിനക്ക് കാട്ടിത്തന്ന അവൻ ആരാ? അത് പറ, കേൾക്കട്ടെ. വേദയുടെ മനസ്സിലുണ്ടായ തോന്നൽ, അല്ലെങ്കിൽ നന്നായി ഉറക്കം വരുന്നതിനിടയിൽ എപ്പോഴോ കണ്ട ഒരു സ്വപ്നം, ആ ലാഘവത്തോടെ ആദി ചോദിച്ചു. അത് അത് പിന്നെ ആദ്യേട്ടാ. ആ പേര് പറയാൻ വേദ മടിച്ചു. അവൾക്കറിയാം അത് ആദി ഒരിക്കലും വിശ്വസിക്കില്ല എന്ന്. എന്താ വേദ, ആരാ അത്? ഇരു കൈകളും കെട്ടി അവൻ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, ഇപ്പൊ തന്നെ സമയം ഒരുപാട് വൈകി. ആദ്യം നമുക്ക് വിലാസിനിയെ രക്ഷിക്കണം. വാ ആദ്യേട്ടാ, നമുക്ക് പോകാം. വേദ ആദിയുടെ കൈകളിൽ പിടിച്ചു വലിച്ചു. പക്ഷേ ആദി പോകാൻ കൂട്ടാക്കിയില്ല. വേദ, നീ അത് ആരാണെന്ന് പറയാതെ ഞാൻ എങ്ങോട്ടും വരില്ല. നീ ആരാണെന്ന് പറയ്. ആദിയുടെ ശാഠ്യം വേദയിൽ പരിഭ്രമം നിറച്ചു. വൈകുന്ന ഓരോ നിമിഷവും വിലാസിനി അപകടത്തിലാണെന്ന ചിന്ത അവളിൽ ഉടലെടുത്തു. അവസാനം അവൾ ആ പേര് പറയാൻ തയ്യാറായി. ആദ്യേട്ടാ, അത് മറ്റാരുമല്ല, ഈ നാടും നാട്ടുകാരും ദ്വാരകയിലുള്ള ഓരോരുത്തരും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആദ്യേട്ടന്റെ വല്യേട്ടൻ രഘുരാമൻ നായർ, അത് അയാളാണ്.